Welcome to P S C tricks with Ammu. അപ്പോൾ നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കാണാത്തവരൊന്ന് കയറിയിട്ട് കാണുക കേട്ടോ. രണ്ട് സൈക്കോളജി ക്ലാസ്സസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ്, ജയിൽ ഘടന, പിന്നെ തടവുകാരുടെ കാര്യങ്ങൾ, അതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കയറിയിട്ട് കാണുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. മനുഷ്യാവകാശ കമ്മീഷൻ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രൂപീകരിച്ച ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി അഥവാ നിയമപരമായിട്ടുള്ള സ്ഥാപനമാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഇവിടെ ഓർത്ത് വെച്ചേക്കണം. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് എൻ എച്ച് ആർ സി രൂപീകരിച്ചിരിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് കേട്ടോ. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഇതൊക്കെ നമ്മൾ പി എസ് സി പഠിക്കുന്ന കാലം തൊട്ടേ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ് അല്ലേ? ആസ്ഥാനം എവിടെയാണ്? മാനവാധികാർ ഭവൻ, ന്യൂഡൽഹിയാണ്. പിന്നെ നോക്കൂ, ഇതൊരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണ്. ഇതിന് സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ട്. ഈ പോയിന്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. ഇതൊരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണ്. ഇതിന് സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ട്. സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ട് എന്നുള്ളത് ഓർത്ത് തന്നെ ഇരിക്കണം. ഒരു പറ്റുകയാണെങ്കിൽ ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുക കേട്ടോ. കാരണം ഇത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒന്ന് കൺഫ്യൂഷൻ ആകും. അപ്പോൾ എന്തായാലും എന്താണ് ഉറപ്പായിട്ട് പഠിക്കുക, ഉറപ്പിച്ച് തന്നെ പഠിക്കുക. സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ട് മനുഷ്യാവകാശ കമ്മീഷന്. ഇതൊരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണ്. ഇനി ഘടന എങ്ങനെയാണ്? കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും ഉണ്ട്. കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണുള്ളത്. ടോട്ടൽ ആറ് പേരാണുള്ളത്. പക്ഷേ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട് അല്ലേ? അതറിയാലോ, ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടി ഉണ്ട്. ചെയർപേഴ്സണെയും കൂടി കൂട്ടിയിട്ട് ആറ് സ്ഥിരാംഗങ്ങളും ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ ആരൊക്കെയാണ് ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നെ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നെ എന്താണ് ദേശീയ ഭിന്നശേഷി കമ്മീഷൻ ചെയർപേഴ്സൺ എന്നിവരാണ് ആ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അഞ്ച് സ്ഥിര അംഗങ്ങളും അഞ്ച് സ്ഥിര അംഗങ്ങളും ഒരു ചെയർപേഴ്സണും കൂടെ കൂട്ടി ആറ് പേരുണ്ടായിരിക്കും. ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമാണ് എന്താണ് ഈ എൻ എച്ച് ആർ സിയിൽ ഉണ്ടായിരിക്കുക കേട്ടോ. അതാണ് അതിൻ്റെ ഘടന എന്ന് പറയുന്നത്. ഓർത്തിരിക്കണേ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരമാണ് കേട്ടോ ഈ പറയുന്നത് മുഴുവനും.
ചെയർപേഴ്സൻ്റെ യോഗ്യത എന്താണ്? സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിരുന്ന ഒരാളോ അല്ലെങ്കിൽ ജഡ്ജിയായിരുന്ന ഒരാളോ ആയിരിക്കണം. ഇതിങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ, പഴയത് ഞാൻ പറയുന്നില്ല, പുതിയത് മാത്രം ഇപ്പം നമുക്ക് പഠിക്കാം. എന്താണ്? സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിരുന്ന ഒരാളോ അല്ലെങ്കിൽ ജഡ്ജി ആയിരുന്ന ഒരാളോ ആയിരിക്കണം എൻ എച്ച് ആർ സിയുടെ ചെയർപേഴ്സൺ ആകാൻ യോഗ്യനായിരിക്കുന്നത്. ഇനി നിയമനം എങ്ങനെയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്, അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും ആര് നിയമിക്കുന്നു? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും. പക്ഷേ എന്നാൽ എന്നാൽ എന്താണ് അവിടെ? പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയുടെ ശുപാർശ പ്രകാരമാണ് നിയമനം എന്ന് പറയുന്നത് കേട്ടോ. ഇവരെ സെലക്ട് ചെയ്യുന്നത് ആരാണ്? പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു ആറംഗ സമിതിയാണ്. പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു ആറംഗ സമിതിയാണ് ഇവരെ സെലക്ട് ചെയ്യുന്നത്. നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. അപ്പോൾ ആരൊക്കെയാണ് ആ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളായിരിക്കുന്നത്? പ്രധാനമന്ത്രിയായി ഉണ്ടായിരിക്കും, ലോകസഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. ഇത്രയും അടങ്ങുന്ന ഒരു സമിതിയാണ് നമ്മുടെ എന്താണ് ഈ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ ഈ അംഗങ്ങൾ ആരൊക്കെയാണെന്നുള്ളതെന്ന് ഓർത്തിരിക്കട്ടെ. തിരഞ്ഞെടുക്കുന്നവർ, തിരഞ്ഞെടുക്കുന്ന സമിതിയിലുള്ള അംഗങ്ങൾ ആരൊക്കെയാണെന്നൊന്ന് ഓർത്തിരിക്കുക. ഒന്നും കൂടെ പറയാം. പ്രധാനമന്ത്രി ഉണ്ടായിരിക്കും, പിന്നെ ലോകസഭാ സ്പീക്കർ, പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ആഭ്യന്തരമന്ത്രിനെ പഠിക്കാം. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പിന്നെ ലോകസഭാ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും. പിന്നെന്താണ്? ലോകസഭാ സ്പീക്കറും ഉണ്ടാവും, രാജ്യസഭയുടെ ഉപാധ്യക്ഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തിരിക്കണേ. ഇനി എന്താണ്? കാലാവധിനെ കുറിച്ചാണ് പറയുന്നത്. ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. മൂന്ന് വർഷം അഥവാ എഴുപത് വയസ്സാണ് അവരുടെ എന്താണ് കാലാവധി എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പുനർനിയമത്തിന് അർഹരല്ല. പുനർനിയമത്തിന് അർഹരല്ല. ഈ മൂന്ന് വർഷം എഴുപത് വയസ്സ് പുനർനിയമത്തിന് അർഹരല്ല. ആര്? N H R N H R C. അങ്ങനെ എന്നെ പഠിക്കണേ. എൻ എച്ച് ആർ സി മൂന്ന് വർഷം എഴുപത് വയസ്സ് പുനർനിയമത്തിന് അർഹരല്ല. ഇനി നോക്കൂ, ഇവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഇപ്പം നിങ്ങൾ പഠിക്കേണ്ട, ഞാനിത് ഇനി പഴയതും കൂടെ ഞാൻ ഇടും. പഴയ എന്താണ് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനും പഴയ ഡീറ്റെയിലും കൂടി ഇടും, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അപ്പം പറയാം കേട്ടോ. ഇനി നോക്കൂ, എന്തൊക്കെയാണ് പ്രധാന അധികാരങ്ങൾ എന്ന് പറയുന്നത്? മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചുള്ള പരാതികൾ അന്വേഷിക്കുക. അന്വേഷിക്കാൻ മാത്രമാണ് അധികാരമുള്ളത്. കമ്മീഷന് ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല. സർക്കാരിനോട് ശുപാർശകൾ നൽകാൻ മാത്രമേ അധികാരമുള്ളൂ. വാർഷിക റിപ്പോർട്ട് എവിടെയാണ് കൊടുക്കുന്നത്? കേന്ദ്ര സർക്കാരിനാണ് വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചുള്ള പരാതികൾ അന്വേഷിക്കണം. പിന്നെന്താണ്? ശിക്ഷ വിധിക്കാൻ അവർക്ക് അധികാരമില്ല. എന്ത് മാത്രമേ ഉള്ളൂ? സർക്കാരിന് വേ സർക്കാരിനോട് അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശുപാർശകളൊക്കെ നൽകാൻ മാത്രമാണ് അധികാരമുള്ളത്.
ഇനി നമ്മൾ ഈ മനുഷ്യാവകാശ സംരക്ഷണത്തിൽ കുറച്ച് പ്രധാനപ്പെട്ട, ഇപ്പോൾ റീസെൻ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ആദ്യം പറയുകയാണ്, ഈ മനുഷ്യാവകാശ നിയമത്തിൽ അധ്യായങ്ങളുണ്ട്. എത്ര അധ്യായങ്ങളാണുള്ളത്? എട്ട് അധ്യായങ്ങളാണ് മനുഷ്യാവകാശ സംരക്ഷണം, ദേശീയ മനുഷ്യാവകാശ സംരക്ഷണത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ എത്രയാണ്? എട്ടെണ്ണമാണ് നിലവിലുള്ളത്. ഇനി നോക്കൂ, തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ നിയമം ഭേദഗതി രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തൊൻപതിലും. പക്ഷേ രണ്ടായിരത്തി ആറിലെ ഭേദഗതി എന്ത് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് രണ്ടായിരത്തി ആറിലെ ഭേദഗതി അന്ന് നിലവിൽ വന്നില്ല. പകരം രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിയാണ് ഇപ്പം നിലവിൽ വന്നത്. ഇനി നോക്കൂ, നമുക്ക് ആ എട്ട് അധ്യായങ്ങളും ഒന്ന് നോക്കിയിട്ട് പോകാം വേഗം. എന്താണ് അധ്യായം ഒന്നിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പ്രാരംഭികം, അതിൻ്റെ തുടക്കമാണ് പറഞ്ഞിരിക്കുന്നത്. അധ്യായം ഒന്നിൽ പ്രാരംഭികം. അധ്യായം രണ്ടിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് not ചെയ്യണേ. അധ്യായം രണ്ടിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത്, അധ്യായം രണ്ടില്. ഇനി അധ്യായം മൂന്നിൽ എന്താണ്? കമ്മീഷന്റെ ചുമതലകളും അധികാരങ്ങളുമാണ് അധ്യായം മൂന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നടപടിക്രമം അധ്യായം നാലിലും ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളെ നിർവചിച്ചിരിക്കുന്നത് അധ്യായം അഞ്ചിലാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത് അധ്യായം അഞ്ചില്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ടാണെങ്കിൽ അധ്യായം രണ്ടിലുമാണ് പറയുന്നത്. ഇനി മനുഷ്യാവകാശ കോടതികളെ കുറിച്ച് പറയുന്നത് അധ്യായം ആറിലാണ്. ഫിനാൻസ് അക്കൗണ്ടുകൾ ഓഡിറ്റാണ് അധ്യായം ഏഴ്, പലവകയാണ് അധ്യായം എട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഓർത്തിരിക്കേണ്ടത് നമ്മുടെ അധ്യായം ആറ് മനുഷ്യാവകാശ കോടതികൾ, അധ്യായം അഞ്ച് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, അധ്യായം രണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുകൾ കമ്മീഷൻ. ഇത്രയാണ് കേട്ടോ. ഈ ഈ രണ്ട് അഞ്ച് ആറാണ് നമ്മൾ നന്നായിട്ടൊന്ന് നോക്കിയിരിക്കേണ്ടത് കേട്ടോ. ആ അധ്യായങ്ങളാണ് നോക്കിയിരിക്കേണ്ടത്. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലും വരാം. ഇനി ഈ നിയമത്തിൽ എത്ര ഭാഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ എത്ര ഉണ്ടെന്ന് പറയും? നാൽപ്പത്തി മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഈ നാൽപ്പത്തി മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിനെന്താണ് എട്ട് അധ്യായങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ എട്ട് അധ്യായങ്ങൾ ഈ നാൽപ്പത്തി മൂന്ന് ഭാഗങ്ങളെ വേർതിരിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ നിയമത്തിൽ എത്ര ഭാഗങ്ങളുണ്ട്? നാൽപ്പത്തി മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിനെ എട്ട് അധ്യായങ്ങളായിട്ടാണ് എന്താണ് തിരിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് സെക്ഷൻസും ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ അതും അറിഞ്ഞിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നോക്കൂ, നിർവചനങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ രണ്ടാണ്. നമ്മൾ പറഞ്ഞില്ലേ ദേശീയ കമ്മീഷനെ പറ്റി അതിനെ നിർവചിച്ചിരിക്കുന്നത് ഏതാണ്? സെക്ഷൻ രണ്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ മൂന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? മൂന്നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് മൂന്ന് രണ്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്താണ്? മൂന്ന് രണ്ടിലാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ് സെക്രട്ടറി ജനറൽ. സെക്രട്ടറി ജനറലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെക്ഷൻ ഏതാണ്? മൂന്ന് നാലാണ്. സെക്രട്ടറി ജനറലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ മൂന്ന് നാലാണ്. എന്താണ് സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞാൽ?
നമ്മുടെ ഈ മനുഷ്യാവകാശ കമ്മീഷൻ്റെ എന്താണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് അല്ലേ. എന്താണ് ആ കമ്മീഷൻ്റെ അധികാരങ്ങൾ എന്താണ് മുഴുവൻ ചുമതലകളും എന്താണ് അധികാരങ്ങളൊക്കെ പ്രയോഗിക്കേണ്ടത് ആരാണ്? ഈ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദവിയിലിരിക്കുന്ന ആളാണ്. അപ്പോൾ സെക്രട്ടറി ജനറലെ കുറിച്ച് പ്രതിപാദിക്കുന്നത് മൂന്ന് നാലിലാണ്. എന്താണ് നമ്മുടെ കമ്മീഷൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. പിന്നെന്താണ് കമ്മീഷൻ്റെ അധികാരങ്ങൾ പ്രയോഗിക്കേണ്ടതും ചുമതലകൾ നിർവഹിക്കേണ്ടതും ആരാണ്? ചീഫ് സെക്രട്ടറി ജനറലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിലവിലെ എന്താണ് സെക്രട്ടറി ജനറലെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആരാണ്? ഭരത് ലാലാണ് കേട്ടോ. ഭരത് ലാലാണ് നമ്മുടെ നിലവിലെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് കേട്ടോ. മുന്നേ ദേവേന്ദ്രകുമാർ സിംഗ് ആയിരുന്നു, നിലവിൽ ഭരത് ലാലാണ് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നത് എന്ന് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഭരത് ലാലിനെ ഒന്ന് ഓർത്തിരിക്കുക, എഴുതിയിരിക്കുക കേട്ടോ, എഴുതിയെടുക്കണേ. ഇനി നോക്കൂ, ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെക്ഷനാണ് സെക്ഷൻ അഞ്ച് എന്ന് പറയുന്നത്. ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും ഉദ്യോഗ കാലാവധിയുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പാണ് ആറ് എന്ന് പറയുന്നത്. മൂന്ന് വർഷം, എഴുപത് വയസ്സ്, പിന്നെന്താണ് പുനർനിയമത്തിന് അർഹരല്ല. കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ടുള്ള സെക്ഷൻ ഏതാണ്? സെക്ഷൻ പന്ത്രണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സെക്ഷനൊക്കെ ഒന്നും കൂടെ നോക്കാം. നിർവചനങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? രണ്ടാണ്. സെക്ഷൻ മൂന്നിലാണെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പാണ് മൂന്ന് രണ്ട് എന്ന് പറയുന്നത്. സെക്രട്ടറി ജനറലെ കുറിച്ച് പറയുന്നു മൂന്ന് നാല്. നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? ഭരത് ലാലാണ്. ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് അഞ്ച്. ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും ഉദ്യോഗ കാലാവധിയുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പ് സെക്ഷൻ ആറാണ്. കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പ് സെക്ഷൻ ഏതാണ്? സെക്ഷൻ പന്ത്രണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. കുറച്ചധികം നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ചോദ്യം പഠിക്കാനുണ്ട്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അതും വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള തരത്തിൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് വരുന്ന കുറേ ക്വസ്റ്റ്യൻസാണ് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്തതിലൊക്കെ കുറേ കണ്ടത്. നമുക്കിതിൻ്റെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ കുറേ ക്വസ്റ്റ്യൻസും നമുക്ക് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി വരുന്ന വരും ക്ലാസ്സിലൊക്കെ അത് അപ്ലോഡ് ചെയ്തായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിയേക്കണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ഇനി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.